എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കുർത്തി സെറ്റ്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കാണിക്കാം. ഫസ്റ്റ് വൺ നല്ലൊരു കോട്ടണിൽ വരുന്നൊരു കുർത്തി സെറ്റാണ്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രിക്ക് റെഡ് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ ജസ്റ്റ് കാണിക്കാം. നല്ല എംബ്രോയ്ഡറി വർക്ക്സ് ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ടൈപ്പ് ആണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇനി ഇതിൻ്റെ പാൻസ് താഴെ ചെറുതായിട്ട് എംബ്രോയ്ഡറി വർക്ക്സ് പോയിട്ടുണ്ട്. ബാക്കിലെ എലാസ്റ്റിക്കും ഫ്രണ്ടിലേക്ക് ടൈ ചെയ്യാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ട മൽക്കോട്ടണിലാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്ക്സ് ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ബുട്ടാസ് പോലെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട് സ്പ്രെഡ് ചെയ്തിട്ട് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. മൽക്കോട്ടൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് സെറ്റ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ price. Medium to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റയോൺ ആണ് fabric. Medium to double X L sizes ഇതും അവൈലബിൾ ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. നെക്ക് പോർഷൻ വി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ സ്കലപ്പ് വർക്കും റിയൽ മിറേഴ്സ് അല്ല വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ്സിന്റെ എൻഡിലേക്കും ബോർഡർ പോലെ വന്നിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. പാൻസ് ഇതാണ് കേട്ടോ. രണ്ട് സൈഡും എലാസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ട്രൈപ്സ് ആണ് കേട്ടോ ഡിസൈൻ വന്നിട്ടുള്ളത്. ക്ലോസ് റിവ്യൂ കാണിക്കാം. Medium to double X L sizes available ആണ്. ഇതിന്റെ ദുപ്പട്ട മൽക്കോട്ടണിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇതാണ് ഐറ്റം വന്നിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ, ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ലൈറ്റ് വെയ്റ്റും ആണ്, വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. നെക്സ്റ്റ് വൺ നല്ലൊരു ബ്ലൂ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക്സ് വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ബുട്ടാസാണ് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. ഇത് എ ലൈൻ ടൈപ്പ് ആണ് കേട്ടോ, സ്ലിറ്റഡ് അല്ല. വീഡിയോയിൽ കാണുമ്പോൾ കളർ കുറച്ച് ഡിഫറെൻ്റ് ആണ്. നല്ലൊരു ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം.
ഇത്രയും ഹെവി ആയിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. ഇതും ഏകദേശം വീനക്ക് തന്നെയാണ്. Medium to double X L sizes available ആണ്. ബോഡിയിൽ ഫുള്ളായിട്ട് ഇതുപോലെ ബുട്ടാസ് വന്നിട്ടുണ്ട്. അതുപോലെ താഴെ ബോർഡർ. അപ്പോൾ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. പാൻസിൻ്റെ താഴെ ഇതുപോലെ ബോർഡറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പാൻസ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും എലാസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട അതും മൽക്കോട്ടനാണ്. ദുപ്പട്ടാസ് എല്ലാത്തിൻ്റെയും മൽക്കോട്ടനാണ് കേട്ടോ. നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ഫ്ലോറൽ ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പ്രിൻ്റാണ്, ടോപ്പിലാണ് എംബ്രോയ്ഡറി വർക്ക്സ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. Medium to double X L sizes available ആണ്. ഷിപ്പിംഗ് ചാർജ് നമുക്ക് വരുന്നതായിരിക്കും ഫോർട്ടി റുപ്പീസാണ്. ഡി ടി ഡി സി അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് ത്രൂ ആണ് നമ്മൾ നിലവിൽ കൊറിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വൺ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. സ്ലിറ്റ് ടൈപ്പിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. കോട്ടൺ ആണ് ഫാബ്രിക്. നമ്മൾ ലൈനിങ് കോട്ടൺ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഫോർട്ടി സൈസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഷർട്ട് കോളർ പാറ്റേൺ ആണ് നെക്ക് വരുന്നത്. ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇതിൻ്റെ കളർ കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡും നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റ് ടൈപ്പാണ്. ഇതേ സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ ഒരു പീസും കൂടിയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫോർട്ടി ഫോർട്ടി ടു സൈസുകാർക്ക് പറ്റും. സൈഡിൽ അഴിച്ചിടാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ കോട്ടൺ തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതെല്ലാം സിംഗിൾ പീസസ് ആണ് നിലവിലുണ്ടാവുള്ളൂ. നമ്മൾ ജസ്റ്റ് സാമ്പിൾ പർപ്പസ് പോലെ ചെയ്തിരുന്നതാണ് ഷോപ്പിൽ. ക്ലോസർ വ്യൂ കാണാം. ഇതുപോലെയാണ് നെക്ക് വരിക. കളർ ഓൾമോസ്റ്റ് കറക്റ്റാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ്. സ്ലീവ്സ് ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലിറ്റ് ടൈപ്പ് തന്നെയാണ്. ഇതാണ് ഐറ്റം വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് പീസ് ഇതൊരു ഗ്യാതറിങ് പാറ്റേണിൽ വിത്തൗട്ട് ലൈനിങ് ആണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ യോക്ക് വന്നിട്ട് ഗ്യാതറിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും ഗ്യാതറിങ് ഉണ്ട്. ബാക്കിൽ ഇൻവിസിബിൾ സിബാണ് കൊടുത്തിട്ടുള്ളത്. ഫോർട്ടി ഫോർട്ടി ടു സൈസ് ചാർട്ടിലാണ് നിലവിൽ ചെയ്തെടുത്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം. വീഡിയോയിൽ കളർ കറക്റ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിൽ നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കറക്റ്റ് അല്ല കേട്ടോ കളർ വരുന്നത്. ലൈവായിട്ട് കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ട്. നമ്മൾ ഇവിടേക്ക് കുഞ്ഞു കുഞ്ഞു ഗ്യാതറിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കിൽ നമ്മൾ ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റംസ് ഇന്നത്തെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number eight five nine zero eight one eight one eight four ആണ്. Thank you for watching.